കഴിഞ്ഞ ദിവസം 24 ചാനലിൽ TP ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ശരിവച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കുറച്ച് കട്ടിയേറിയ ഭാഷയിൽ തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ rahul mankoottathil CPM-നെ വിമർശിച്ചത്. ചർച്ചയിൽ ഒരിടത്ത് അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിമുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. കേസിലെ പ്രതിയായ കുഞ്ഞനന്തൻ ചത്തു എന്നുള്ളൊരു വാക്ക് പറഞ്ഞപ്പോഴാണ് ഹാഷ്മി അങ്ങനെ പറയരുത് എന്നുള്ള രീതിയിൽ രാഹുലിനെ തടയാൻ ശ്രമിച്ചത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ തമ്മിലുള്ള അവസാനത്തെ സംഭാഷണം കേട്ടപ്പോൾ ശ്രീ ഹാഷ്മി, എൻ്റെ മനസ്സിൽ വന്ന വാചകം ജഗദീഷ് അവതരിപ്പിച്ച താക്കോൽ അതിന് നമ്മുടെ കയ്യിലില്ലല്ലോ എന്ന വാചകമാണ് ശ്രീ എം പ്രകാശൻ്റെ വാചകം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഒറ്റ കാര്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് തന്നെ ശ്രീ പ്രകാശൻ പറഞ്ഞ വാചകങ്ങളുടെ പരസ്പര വിരുദ്ധത നോക്കൂ. കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറിയായ മോഹനൻ, അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അങ്ങേയറ്റം നിഷ്പക്ഷം, ആ കോടതിയെ നമ്മൾ മാനിക്കണം, അതുകൊണ്ട് ഈ കേസിനകത്ത് ഗൂഢാലോചനയില്ല എന്ന് ശ്രീ പ്രകാശൻ പറയുന്നു. അതേ പ്രകാശൻ തന്നെ അതേ കോടതിയിൽ അതേ വിധിന്യായത്തിൽ കുഞ്ഞനന്തനെയും അതുപോലെ തന്നെ കിർമാണി മനോജിനെയും KK കൃഷ്ണനെയും രാമചന്ദ്രനെയൊക്കെ ശിക്ഷിക്കുമ്പോൾ പറയുന്നു അവിടെ കോടതി വിധിയെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഈ കുഞ്ഞനന്തനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകികളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾ താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാണ്. ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ക്രിമിനൽ അയാളെന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തോ? അയാളെന്താ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ പോയാളോ? അതൊന്നുമല്ല. ഈ കേസിനകത്ത് ശ്രീ ഹാഷ്മി, ഈ കേസിനകത്ത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്ന് പറയുന്നത് CPM മുന്നോട്ട് വെച്ചൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്കൊരല്പം സമയം തരണം. ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഗുണഭോക്താവ് ആരാണ്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താങ്കൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ താങ്കളുടെ തന്നെ ചർച്ചയിൽ ഒരു ചോദ്യം ഞാൻ കേട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആ പാർട്ടിയിൽ നിന്ന് ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്? ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരായിട്ട് വ്യക്തിപരമായ ഒരു ആരോപണം ഉണ്ടായപ്പോൾ ആ മക്കൾക്കില്ലാത്ത പ്രിവിലേജും കരുതലും എന്തുകൊണ്ടാണ് വീണ വിജയൻ ഉണ്ടാകുന്നത് എന്ന് താങ്കൾ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ തന്നെ കേട്ടു. ആ ചോദ്യത്തിന് ഉത്തരമാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. TP ഒരൊറ്റപ്പെട്ട പേരായിരുന്നു ഒന്ന് അല്ല. TPയെ പോലെ ഉമേഷ് ബാബു ഉണ്ടായിരുന്നു, ഡോക്ടർ ആസാദ് ഉണ്ടായിരുന്നു, ഷൊർണൂരിൽ മുരളി ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ ശൈലിക്കെതിരായിട്ട് റിവിഷനിസ്റ്റുകളായി ഒരു സംഘം ചെറുപ്പക്കാർ, ഒരു സംഘം കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ടൊരു മൂവ്മെന്റ്, പല തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, പല പ്രദേശത്തായിട്ടൊരു മൂവ്മെന്റ് നടന്നു. അവിടെയാണ് പിണറായി വിജയന്റെ ശൈലികളെ ചോദ്യം ചെയ്യുന്ന ഒന്നാമനായ TP ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് 51 വെട്ടുവെട്ടി. ഒരു കുത്തിന് കൊല്ലുകയല്ല ചെയ്തത്, കൃത്യമായി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. 51 വെട്ടുവെട്ടി പിണറായി വിജയന്റെ മുഖം വികൃതമാണ് എന്ന് പറഞ്ഞ പാർട്ടി നേതാവിന്റെ മുഖം വികൃതമാക്കുക വഴി അതിന്റെ ഭാഗമായിട്ടല്ലേ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ മൂവ്മെന്റുകളും ഇല്ലാതായത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വളരെ കൺവിൻസിംഗ് ആയിട്ട് ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾക്കും ബോധ്യമുള്ള ഒരു കേസിനകത്ത് TP Chandrasekharan കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ളയാളാണ് ശ്രീ എം പ്രകാശൻ. പക്ഷേ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഗോവിന്ദന് വിജയനെ പോലെ ഒരാൾ ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൂര്യനാണ് എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് DYFIക്ക് പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിരയാണെന്നും കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും വാഴ്ത്തി പാടേണ്ടി വരുന്നത്? മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട്. TPയെ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല TPയെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല വിശ്വസിക്കാൻ. കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം കുലം കുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിനെല്ലാം പൊളിറ്റിക്കൽ ലെജിറ്റിമസി ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ശ്രീ പ്രകാശൻ ചോദിച്ചല്ലോ എന്താണ് ഈ പാർട്ടിയും ഈ കൊലപാതകവും തമ്മിലുള്ള ബന്ധമെന്ന്. ഞാൻ ചോദിച്ചോട്ടെ ശ്രീ ഹാഷ്മി, നാളെ ഈ 2024 ആണ്ടിലെ കാര്യം പറയുന്നത്, നാളെ വെളുപ്പാൻ കാലത്ത് നിങ്ങൾക്ക് മുടക്കോഴി മലയിൽ ഒന്ന് പോകാമോ നിങ്ങളുടെ ക്യാമറ യൂണിറ്റുമായി? I challenge you Hashmi. പോകാൻ നിങ്ങൾക്ക് കഴിയില്ല.
പറ്റില്ല.
മുടക്കോഴി മലയിൽ ഒന്ന് പോകണമെങ്കിൽ പാർട്ടിയുടെ അനുവാദം വേണം. ആ മുടക്കോഴ മലയിൽ നിന്നാണ് ശ്രീ കൊടിസുനി അടക്കമുള്ള TP Chandrasekharan കേസിലെ പ്രതികളെ പിടിച്ച്. എനിക്കൊരു അല്പസമയം 2 മിനിറ്റ് തന്നാൽ മതി, തീർന്നോ? ഏറ്റവും കൂടുതൽ കാലം ഒരു കൊലപാതക കേസിലെ പ്രതികൾക്ക് ഏറ്റവും കൂടുതൽ കാലം പരോള് കിട്ടിയ കേസ് അതാ TP ചന്ദ്രശേഖരന്റെ കേസല്ലേ? അത് പോകട്ടെ, പരോളിൽ ഇറങ്ങിയ കിർമാണി മനോജന് അവന്റെ വിവാഹ വാർഷികത്തിന് ലഹരി പാർട്ടി നടത്താൻ വയനാട്ടിൽ സൗകര്യം ചെയ്തു കൊടുത്താരാ? അവിടുത്തെ വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ? ഇതിനകത്ത് TPയെ കൊന്ന കേസിലെ മുഖ്യപ്രതിയായ ഷാഫിക്ക് മറ്റൊരാളുടെ ഭാര്യയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആരാ ശ്രീ ഹാഷ്മി? ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള AN Shamseer അല്ലേ? നീ എല്ലാം പോട്ടെ, കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഹാർഡ് കോർ ക്രിമിനൽ ചത്തപ്പോ കോവിഡ് മഹാമാരിയുടെ സമയത്ത്, ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണം ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ CPM നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ?
ഏയ് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ രാഹുൽ. നമ്മൾ മനുഷ്യ ജീവനുള്ളൊരു വില കൊടുക്കുന്നതല്ലേ, മരിച്ചപ്പോൾ എന്ന് പറയാം.
പിണറായി വിജയൻ എന്താ എഴുതിയത്? പിണറായി വിജയൻ എഴുതിയത് ഈ
ഈ ചത്തപ്പോൾ എന്ന പ്രയോഗം
TP ചന്ദ്രശേഖരനെ കൊന്നാൾ നാട് നീങ്ങിയെന്നോ തീപ്പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യമില്ല. ഒരു മനുഷ്യനെ പച്ച ജീവനെ 51 വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ ഹാഷ്മി. എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, TPയെ പോലൊരു മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ. അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം, പക്ഷേ എന്റെ വാചകം ഒഴിവാക്കാൻ കഴിയില്ല. പറയട്ടെ, പിണറായി വിജയൻ എന്താ എഴുതിയത് കുഞ്ഞനന്തൻ ചത്തപ്പോ? കുഞ്ഞനന്തൻ ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കാളിയാകുന്നു. സമൂഹത്തിന് കരുതൽ കാണിച്ച സഖാവ്, പൊതുപ്രവർത്തന നിലയിൽ സമൂഹത്തിന് അംഗീകാരം നേടിയ ആള്. ആരെ പറ്റിയാ? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയാ പറഞ്ഞത്. KK Shailaja, നിങ്ങളെല്ലാം PR വർക്കിലൂടെ ഊതി വീർപ്പിച്ച ഒരു കരുതൽ മാലാക എന്താ എഴുതി വെച്ചത്? പാർട്ടിക്കും പാനൂരിലെ ജനങ്ങൾക്കും തീർത്താൽ തീരാത്ത നഷ്ടം, എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന സംഘടനാ പാഠവും ധീരതയും സഖാവിന്റെ പ്രത്യേകത. ആരെ പറ്റിയാ? കൊലപാതക കേസിലെ പ്രതിയെ പറ്റിയാ. ഇപ്പോഴത്തെ സ്പീക്കർ AN Shamseer, അദ്ദേഹം 7 പാരഗ്രാഫ് നീണ്ടുനിന്ന ഖണ്ഡകാവ്യം എഴുതുക. AK ഗോപാലിനെ പറ്റിയല്ല, EMS നമ്പൂതിരിപ്പാടിനെ പറ്റിയല്ല എഴുതിയിരിക്കുന്നത്, കുഞ്ഞനന്തനെ പറ്റിയിട്ടാണ്. ഇത്രയൊക്കെ ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് പിണറായി വിജയൻ ജയിലിൽ പോയപ്പോ കൊലപാതക കേസിലെ പ്രതിയായ കുഞ്ഞനന്തന് കൊടുത്തിട്ടുള്ള അഭിവാദ്യവും പ്രത്യഭിവാദ്യവും നമ്മൾ കണ്ടതല്ലേ?
ശരി
അങ്ങനെ പാർട്ടി ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട് നടത്തിയ പണപ്പിരിവുകൾ, സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്നെടുത്ത് ചെലവഴിച്ച കോടാനുകോടി രൂപകൾ, ഇതെല്ലാം ലെജിറ്റിമേറ്റ് ഉദാഹരണങ്ങളായി നിലനിൽക്കുമ്പോൾ പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുമോ?
എന്ന് പറഞ്ഞാൽ അത്ര വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് വസ്തുത.
കൊലപാതകം നടക്കുന്നത് എവിടെയാ?
ഞാൻ CM പ്രകാശ് മാഷിലേക്ക്
ഒഞ്ചിയത്ത്.
ഒഞ്ചിയം CPM-ന്റെ ഘടകമെടുക്കുമ്പോൾ CPM-ന്റെ കോഴിക്കോട് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക.
വിശദമായ മറുപടിക്ക് എത്തും. കെ കെ രമയിലേക്ക് എത്തും. എനിക്ക് രാഹുലിലേക്ക് ഇടവേളയ്ക്ക് പോകണം, ക്ഷമിക്കണം. പറഞ്ഞു, പൂർത്തിയാക്കും, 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 പൂർത്തിയാക്കും. ആ ആ
ഈ കൊലപാതകം നടക്കുന്നത് ഒഞ്ചിയത്ത്, ഒഞ്ചിയം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിൽ CPM-ന്റെ പാർട്ടി ഘടക പറയുന്നത്. ഈ കേസിനകത്തെ പ്രതികൾ KK കൃഷ്ണനും അതുപോലെ തന്നെ ഈ പറയുന്ന കുഞ്ഞനന്തനും വരുന്നത് എവിടെയാ? അവർ വരുന്നത് Panoor area committee. Panoor area committee എവിടെയാ? കണ്ണൂരിൽ. കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന ഒരു കൊലപാതകത്തിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർ പ്രതികൾ, കണ്ണൂരിലെ സ്ഥിരം പാർട്ടി ക്രിമിനലുകൾ ഇതിനകത്തെ മുഖ്യപ്രതികൾ. അങ്ങനെ വരുമ്പോ പാർട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളെല്ലാവരും വിജയന്റെ അടിമകളായ പ്രകാശം മാഷുമാരല്ല. നമ്മളൊക്കെ ഈ നാട്ടിൽ സ്വബോധമുള്ള പൊതുബോധ്യമുള്ള.
ശരി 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 ഞാൻ ശരി ഞാൻ ശരി ശരി ശരി.